സ്കൂളിന് പുറത്ത് നിർത്തിയിട്ട തന്റെ സൈക്കിൾ മോഷണം പോയപ്പോൾ ആ കുഞ്ഞ് വളരെയേറെ വേദനിച്ചു. നാട്ടുകാരും പോലീസും എല്ലാം ഒരുപാട് തിരഞ്ഞിട്ടും ഈ സൈക്കിൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അഞ്ചാം ക്ലാസ്സുകാരൻ അഹ്നാസ് ഇടയ്ക്കിടെ പോലീസ് സ്റ്റേഷനിലെത്തും, തന്റെ സൈക്കിൾ കിട്ടിയോ എന്നറിയാൻ വേണ്ടി.
എടാ കയ്യെടുക്കടാ. ബാക്കിയൊക്കെ നമുക്ക് പിന്നെ.
സന്തോഷായ?
ഞാൻ കാലെത്തത്
ഏ?
ഏ എത്തൂലേ?
അത് ഞാൻ അറിയാതെ എന്താണ് എൻ്റെ സ്കൂളിലെ ഗേറ്റിൻ്റെ അവിടെ വെച്ച് അപ്പൊ ആരോട്ട് എടുത്തോണ്ടേ അത് ആരെടുത്തോണ്ടേന്ന് നിൽക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് ഈ പുതിയ സൈക്കിൾ മേടിച്ചു തരാൻ പോലീസ് പോലീസുകാർ പറഞ്ഞീന്. അപ്പൊ ഇന്നൊരു പുതിയ സൈക്കിൾ കിട്ടി. അത് സ്പോൺസർ ചെയ്ത് തന്നെ നൗഷാദ് നൗഷാദ് കാക്ക എന്നൊരു പറഞ്ഞ ആളാണ്.
നഷ്ടപ്പെട്ടതിന്റെ ഒരു വേദന എത്ര പെട്ടെന്നാണല്ലേ ചിരിയിലേക്ക് വഴിമാറിയത്. ഒരു പ്രവാസി നൽകിയ സ്നേഹ സമ്മാനമാണ് ആ സൈക്കിൾ. അരുൺ അമൃതനാഥ് ചേരുന്നുണ്ട് ആ തത്സമയം. അരുൺ, ശരിക്ക് നമ്മളെ സൈക്കിൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളുടെ ഫ്രണ്ട്സിന്റെ മുമ്പിലൊക്കെ ഒന്ന് ഷൈൻ ചെയ്യാൻ പറ്റും. വളരെ ചെറുപ്പത്തിൽ നമ്മൾ ഏറ്റവും സന്തോഷത്തോടെയും ഇഷ്ടത്തോടെയൊക്കെ കൂടെ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഒരു വാഹനമാണ്. അപ്പോൾ അത് നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ വളരെ വിഷമമായിരിക്കും. അത് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം എനിക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു. ഞാൻ സ്ഥിരം അതിലായിരുന്നു കറക്കം ഉണ്ടായിരുന്നത്. അപ്പൊ അത് തുരുമ്പെടുത്ത് നശിച്ച് ആ അവസ്ഥയിൽ അതൊരു കടയിൽ കൊണ്ടുപോയി കൊടുത്തു. പക്ഷെ എന്നിട്ട് പോലും എനിക്ക് വിഷമമായിരുന്നു. അത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ പോലും വിഷമമായിരുന്നു. അപ്പോഴാണ് സ്വന്തം സൈക്കിൾ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ, മോഷണം പോകുന്ന ഒരു കാര്യം. എന്തായാലും കൊച്ചുമിടുക്കന് വലിയ വിഷമം ഉണ്ടായിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ സഹായമായിട്ടൊരു പ്രവാസി അപ്പോൾ തന്നെ എത്തി. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലേക്ക് ഈ കാര്യം പെടുന്നത്? സൈക്കിളുമായി എത്തിയപ്പോൾ എന്തായാലും അവന് വലിയ സന്തോഷമായി കാണും അല്ലേ?
ജയലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെയാണ് കൗമാരകാലത്തെ എല്ലാവരുടെയും വലിയൊരു സ്വപ്നമാണ് സൈക്കിൾ എന്നൊക്കെ പറയുന്നത്. അതിന് കാലങ്ങളായി കാത്തിരിക്കുക, അല്ലെങ്കിൽ പരീക്ഷകളിൽ മികച്ച മാർക്ക് വാങ്ങുമ്പോൾ ഒരു സമ്മാനമായി ഇത്തരത്തിലുള്ള ഓഫർ നൽകിയൊക്കെയാണ് സൈക്കിൾ പലർക്കും കിട്ടുന്നത്. അങ്ങനെ ഈ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഹഹ്നാന് ഇത്തരത്തിൽ സൈക്കിൾ സ്കൂളിലേക്കൊക്കെ സൈക്കിളിലായിരുന്നു പോവാറ്. അങ്ങനെ ഒരു ദിവസം ഈ മതിലിനോട് ചേർന്ന് ചാരി വെച്ച Kazhuthallur N I U P സ്കൂളിലാണ് പഠിക്കുന്നത്. അവിടുത്തെ മതിലിനോട് ചേർത്ത് വെച്ച സൈക്കിൾ പെട്ടെന്ന് കാണാതായി. വളരെയധികം വിഷമം. അത് വാക്കുകളിൽ തന്നെ ഇവിടെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട് ഹഹ്നാന്റെ വിഷമം എത്രത്തോളമാണെന്ന്. അതിനേക്കാൾ സങ്കടം തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഇടയ്ക്കിടയ്ക്ക് പോയി അന്വേഷിക്കുമായിരുന്നു സൈക്കിൾ കിട്ടിയോ എന്നൊക്കെ. അങ്ങനെ police C C T V കേന്ദ്രീകരിച്ചുമൊക്കെ പരിശോധന നടത്തി, ഇത്തരത്തിൽ അന്വേഷണം നടത്തി. പക്ഷേ സൈക്കിൾ മാത്രം കണ്ടെത്താനായില്ല. അങ്ങനെയാണ് ഈ പ്രവാസി കൂടിയായ കുറ്റിപ്പുറം സ്വദേശിയായ നൗഷാദ് ഈ വിവരം അറിയുന്നത്. അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങളിലും ഇത്തരത്തിൽ വീഡിയോ ഒക്കെ പ്രചരിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നൗഷാദ് ഇത്തരത്തിലൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു, അഹ്നാന്റെ വിഷമം മാറ്റണം, ഒരു സൈക്കിൾ സമ്മാനിക്കണമെന്ന്. അങ്ങനെ കുറ്റിപ്പുറം പോലീസിനെ സമീപിച്ചു. കുറ്റിപ്പുറം പോലീസിനോട് പറഞ്ഞു, അത്തരത്തിൽ ഒരു സൈക്കിൾ അവിടെ നൽകി. പോലീസ് നേരിട്ട് ഈ കൊച്ചു മിടുക്കന് ആ സൈക്കിൾ സമ്മാനിച്ചു. അത് പകരം വെക്കാനില്ലാത്തൊരു സന്തോഷമായിരിക്കും. കാരണം തുടക്കത്തിൽ ജയലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെയാണ്, സന്തോഷം ദുഃഖം സന്തോഷത്തിലേക്ക് വഴി മാറുകയായിരുന്നു. അഹ്നാന്റെ ചിരി എന്തായാലും അതുപോലെ തന്നെ ആ സൈക്കിളിനൊപ്പം സഞ്ചരിക്കുന്നത് പോലെ തന്നെ അങ്ങനെ നിലനിന്ന് പോട്ടെ എന്ന് നമ്മളും ആശംസിക്കുകയാണ്.